കേരളത്തിൽ ആദ്യമായി ചെങ്കൊടി ഉയർന്ന മണ്ണിൽ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം. നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ആലപ്പുഴയുടെ ചുവന്ന മണ്ണിൽ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ദീപശിഖ പ്രയാണം വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ചു. സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖ പ്രയാണം വയലാർ ബലികുടീരത്തിൽ നിന്ന് ആരംഭിച്ചു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ E Chandrasekharan M L A ദീപശിഖ പ്രയാണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നിട്ട് എട്ടൊൻപത് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് പോകാൻ ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ടെന്നെല്ലാം നമുക്കറിയാം. എന്നാൽ അതേസമയം ആ ഗവൺമെൻറ്റിനെതിരെ എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ നിലനിൽക്കുന്ന ബി ജെ പിയുടെ, യു ഡി എഫിൻ്റെ എല്ലാവരുടെയും ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വമാണ് കേരള രാഷ്ട്രീയത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ളത്.
ജാഥ ക്യാപ്റ്റനും എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റുമായ എൻ അരുണിന് ദീപശിഖ കൈമാറി.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
വിനീത വിൻസെന്റ് വൈസ് ക്യാപ്റ്റനും ബിബിൻ എബ്രഹാം ഡയറക്ടറുമാണ്. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി ജെ ആഞ്ചലോസ് സ്വാഗതം പറഞ്ഞു. എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറിയും സി പി ഐ ദേശീയ കൗൺസിൽ അംഗവും സംഘാടക സമിതി പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാനുമായ ടി ടി ജിസ്മോനാണ് ദീപശിഖ ജാഥയുടെ ചുമതലക്കാരൻ. നേതാക്കളായ M C Siddharthan, K B Bimal Roy, M K Uthaman, N S Sivaprasad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ദീപശിഖ പ്രയാണം ആരംഭിച്ചു. കളർകോട് എസ് കെ കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ കാനം രാജേന്ദ്രൻ നഗറിൽ സെപ്റ്റംബർ പത്ത് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ദീപശിഖ ഏറ്റുവാങ്ങും. ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നിന്നും പാർട്ടിയുടെ ശതാബ്ദി ആഘോഷത്തെ സ്മരിച്ചുകൊണ്ട് നൂറ് വനിതാ അത്ലറ്റുകളാണ് ദീപശിഖ എത്തിക്കുന്നത്. കെ ആർ ചന്ദ്രമോഹൻ പതാക ഉയർത്തും. തുടർന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ യൂട്യൂബ് ചാനലായ കനൽ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ കെ നാരായണ ഉദ്ഘാടനം ചെയ്യും. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം രാമകൃഷ്ണ പാണ്ഡെ, ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ K Prakash Babu, K P Rajendran, P Santhosh Kumar M P തുടങ്ങിയവർ പങ്കെടുക്കും. സംഘാടക സമിതി ജനറൽ കൺവീനർ ടി ജെ ആഞ്ചലോ സ്വാഗതം പറയും. സെപ്റ്റംബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പ്രതിനിധി സമ്മേളനം തുടരും. മുപ്പത്തൊമ്പത് ക്ഷണിതാക്കൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. സെപ്റ്റംബർ പത്തിന് വൈകിട്ട് അഞ്ചു മണിക്ക് എസ് കെ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സെമിനാർ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
മതനിരപേക്ഷതയുടെയും ഫെഡറലിസത്തിൻ്റെയും ഭാവി എന്നതാണ് വിഷയം. ആക്ടിവിസ്റ്റ് കൂടിയായ സിനിമാ നടൻ പ്രകാശ് രാജ് പ്രഭാഷണം നടത്തും. സെപ്റ്റംബർ പന്ത്രണ്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ആലപ്പുഴ മുപ്പാലം കേന്ദ്രീകരിച്ച് വളണ്ടിയർ പരേഡ് ആരംഭിക്കും. നാല് മുപ്പതിന് ആലപ്പുഴ ബീച്ചിൽ സജ്ജമാക്കിയിട്ടുള്ള അതുൽകുമാർ അഞ്ചൽ നഗറിൽ പൊതുസമ്മേളനം നടക്കും. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അധ്യക്ഷത വഹിക്കും. ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K Narayana, Ramakrishna Pandey, executive committee അംഗങ്ങളായ പ്രകാശ് ബാബു, K P Rajendran, P Santhosh Kumar M P തുടങ്ങിയവർ സംസാരിക്കും. സംഘാടക സമിതി ചെയർമാൻ കൃഷിമന്ത്രി കൂടിയായ പി പ്രസാദ് സ്വാഗതം പറയും.